Welcome to FoodAddix by Neethu. ഈ weekend drive ഭയങ്കര ഒരു ഭക്തിസാന്ദ്രമായ ഡ്രൈവ് എന്ന് പറയാം കേട്ടോ. നമ്മൾ ആദ്യം പോയത് തിരുനക്കര അമ്പലത്തിലേക്ക്, ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കായിരുന്നു. രാവിലെ ഒരു ഏഴുമണി ഏഴരയ്ക്ക് മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രമായിരുന്നു. ഭയങ്കര വലിയൊരു അമ്പലമാണ്. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. അവിടെ ഇങ്ങനെ രാമായണമൊക്കെ വായിക്കണം, ഒച്ചയൊക്കെ കേൾക്കാം. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്.
ദശമുഖനെ നിഗ്രഹിച്ച ക്രമം രാക്ഷസ രാജ്യം വിഭീഷണന്മാരെ അനജനോട് മടിയിട്ട
ഒരുപാട് വലിയ ക്ഷേത്രമാണ്. അധികം തിരക്കൊന്നുമില്ലാതെ ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴാൻ പറ്റി. തൊഴുതിറങ്ങി അതേ സമയത്ത് തന്നെ അവിടെ അഭിഷേകമായിരുന്നു. അപ്പോൾ അഭിഷേകവും കാണാൻ പറ്റി. അങ്ങനെ സുഖമായിട്ട് തൊഴുതിട്ട് അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ അതിനേക്കാളും ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഒരുപാട് പ്രാവുകൾ, എത്രയാണെന്ന് വെച്ചാൽ എണ്ണി പറ്റാത്ത അത്രയും പ്രാവ്. എനിക്ക് ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ മുഴുവൻ വിഷ്വൽസും കിട്ടിയില്ല, അത്ര അധികം പ്രാവുണ്ട്. അവിടെ ഒരുപാട് പേര് അതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം എവിടെ കിട്ടുന്ന അറിയാത്തതുകൊണ്ട് നമ്മൾ അവിടെ നോക്കിയിട്ട് അരിയൊന്നും നെല്ലൊന്നും കൊടുക്കുന്ന ആരെയും കണ്ടില്ല കേട്ടോ. പക്ഷെ ഒരുപാട് പേര് കവറിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നതാണെന്ന് അറിയില്ല. അപ്പം നമ്മൾ രാവിലെ ഭക്ഷണം കയ്യിൽ കരുതിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് ഇഡലി പൊട്ടിച്ചിട്ട് അതാണ് അച്ഛനും പൊന്നും കൂടെ പ്രാവിന് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. പൊന്നുക്കുട്ടെന്നൊരു പകുതി ഉറക്കത്തിലായിരുന്നു. പക്ഷെ പ്രാവിനെ കണ്ടപ്പോൾ ഫുൾ എനർജിയായി. പിന്നെ അവിടെ നിന്ന് വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഇതേ ഇങ്ങനെ ചൂട് ഉണ്ണിയപ്പം കണ്ടപ്പോൾ വണ്ടി വളച്ച് വന്ന് ഇവിടുന്ന് മേടിച്ചതാണ്. രാവിലെ തന്നെ ചെറിയ ചാറ്റൽ മഴയുണ്ട്. അവരവിടെ നല്ല ചൂട് ഉണ്ണിയപ്പം അപ്പപ്പം ഉണ്ടാക്കി കൊടുക്കേണ്ട. അമ്പത് രൂപയാണ് പത്ത് ഉണ്ണിയപ്പത്തിന്. അവർ പറഞ്ഞു കേട്ടോ പാം ഓയിലാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല എന്ന്. പക്ഷെ നല്ല സ്വാദുണ്ടായിരുന്നു. അങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ണിയപ്പവും മേടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി. നല്ല രസമായിരുന്നു പോകുന്ന വഴികളെല്ലാം കാണാനായിട്ട്. അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ടെമ്പിളിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോൾ നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണ് കേട്ടോ കയറേണ്ടത്. കാലിന് മുട്ടിന് വേദനയുള്ള അമ്മയാണ് കേട്ടോ ആദ്യം കയറിപ്പോയത്. അമ്പലം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ സ്റ്റെയറൊന്നും അമ്മയ്ക്ക് ബാധകയല്ല. അമ്മ ഓടിപ്പോയി കയറി ആദ്യം പോയി ക്യൂവിൽ നിൽക്കും. അങ്ങനത്തെ ഒരു സന്തോഷമാണ് കേട്ടോ അമ്മയ്ക്ക്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അതും ആറന്മുള വള്ളസദ്യ നടക്കണ സമയത്ത് വരിക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് അത് ഫീൽ ചെയ്തത്. അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഈ വള്ളസദ്യ നടക്കുമ്പോൾ നട അടക്കില്ല, വൈകുന്നേരം വരെ നട തുറന്ന് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ വരാം. ഒട്ടും തിരക്കില്ലാതെ ഭഗവാനെ നന്നായിട്ട് ഇരുന്ന് തൊഴാം. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഓരോ കെട്ടുവള്ളങ്ങൾ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ വള്ളം വരുന്നത് ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾക്ക് ആദ്യം ഇതെന്താണെന്ന് മനസ്സിലായില്ല. കടവിൽ ഓരോ വള്ളം വരും, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവന്ന് അവരുടെ തന്നെ പാട്ടും കൊട്ടുമൊക്കെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവരിക. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ആക്കിയിട്ട് പൂജിച്ച ശേഷം വള്ളസദ്യയിലേക്ക് പോകും. അങ്ങനെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് വള്ളങ്ങൾ, അന്ന് തന്നെ നാല് വള്ളങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും വരും കേട്ടോ ഇതുപോലെ. അങ്ങനെ ഇതിൻ്റെ പാട്ടൊക്കെ ആസ്വദിച്ച് നിന്നപ്പോഴത്തേക്കും നമ്മുടെ ശിവേലിയായി. അപ്പോൾ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി. അപ്പോൾ നമ്മൾ ശിവേലി കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി ഭഗവാന്റെ കൂടെ പ്രദക്ഷിണം വയ്ക്കും. മൂന്ന് ശിവേലി കഴിഞ്ഞിട്ട് വീണ്ടും ഭഗവാൻ അകത്ത് കയറുമ്പോൾ വീണ്ടും നമ്മളെ സുഖമായിട്ട് തൊഴിയിപ്പിക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും വെയിറ്റ് ചെയ്തു. ഞാൻ ആറന്മുള ഈ അമ്പലത്തിലെത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിരുന്നു കേട്ടോ. നോർമൽ ദിവസങ്ങളിൽ പതിനൊന്നരയ്ക്കും പന്ത്രണ്ടിനും ഇടയ്ക്ക് നട അടയ്ക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ മാസം മുഴുവനായിട്ട് വൈകുന്നേരം വരെ നട അടയ്ക്കില്ല. ഈ വള്ളം പോയ വള്ളസദ്യ ഉള്ളതുകൊണ്ട് ഈ വള്ളമൊക്കെ തിരിച്ച് യാത്ര അയച്ച ശേഷം നട അടയ്ക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒട്ടും ടെൻഷൻ അടിക്കാതെ വരാൻ പറ്റി. അതുപോലെ ഈ ഇതെല്ലാം കാണാൻ പറ്റി. ആദ്യമായിട്ടാണ് നമ്മൾ ലൈഫിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണത്. അമ്പലത്തിൻ്റെ ഓരോ സൈഡിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ ആനയിച്ച് ആനയിച്ച് ഓരോ വള്ളങ്ങളാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവരൊക്കെ വള്ളസദ്യയുടെ അടുത്തേക്ക് പോയി ഓരോ ഇതിലും ഊട്ടുപുരയിലും ഇങ്ങനെ പാട്ടൊക്കെ പാടി സദ്യയുടെ വിഭവങ്ങൾ തന്നെ. അപ്പം നമ്മൾ കുറച്ചൊരു തിരക്ക് കുറഞ്ഞു. ഒരുപാട് തിരക്കല്ലെങ്കിലും ഉണ്ടായിരുന്നില്ല, ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് സ്പേസുകളുണ്ട്, നമുക്ക് അത്രയും തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈ വള്ളം വരുന്ന കടവിലേക്കൊന്ന് ഇറങ്ങി ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇവിടെയും നല്ല കുത്തനെ താഴെ വരെ നല്ല സ്റ്റെപ്പാണ്. അപ്പോൾ താഴെ ഇറങ്ങുമ്പോൾ ഇവർ വന്ന ഈ വള്ളങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തെയും വള്ളത്തിൻ്റെ പേര് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ അവിടെ ഇരുന്ന ആളുകൾ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിൽ സ്ത്രീകൾ ഇരുന്ന് ഫോട്ടോ എടുത്തുകൂടാന്ന് ഞാൻ അവിടെ പറഞ്ഞു കേട്ടു. അതെനിക്കറിയില്ല, ഞാനെന്തായാലും ഇരുന്ന് ഫോട്ടോ എടുത്തില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയുള്ളൂ. സ്ത്രീകൾ ഇരിക്കരുതെന്ന് പറഞ്ഞ് ഞാനവിടെ കേട്ടു. സത്യമാണോ എന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അവിടെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണ കണ്ടു. പക്ഷെ അങ്ങനെ കണ്ടാൽ അവർ കണ്ടിരുന്നെങ്കിൽ വഴക്ക് പറഞ്ഞേനേന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ പോയി ആ ആറ്റിൻ്റെ സൈഡിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു വന്നു. പിന്നെ അമ്പലത്തിലിങ്ങനെ വെറുതെ ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാട്ടോ. അപ്പം വള്ളസദ്യ ഉണ്ണാൻ നമ്മൾ നിന്നില്ല, അവിടെ നിന്ന് ഇറങ്ങി. ഇത് താമരാക്ഷൻ ചേട്ടൻ്റെ കടയാണ്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ തൊട്ടടുത്തുള്ളൊരു കടയാണിത്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി തണുത്ത ഒരു ലൈം സോഡ കുടിക്കാന്ന് ഓർത്താണ് വന്നത്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു ഇവിടെ എബിൻ ഫുഡ് ആൻഡ് ട്രാവലിലെ എബിൻ ചേട്ടൻ വന്ന് കുടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫേമസ് ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള സുജിത് ഭക്തൻ്റെ തൊട്ടടുത്താണ് ഇവരുടെ വീടെന്ന് പറഞ്ഞു. കോഴഞ്ചേരി തൊട്ടടുത്താണെന്ന് പറഞ്ഞു. ഞാനും ഫുഡ് ബ്ലോഗറാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാധാ ലൈം പോരാ, പൈനാപ്പിൾ ഒഴിച്ചിട്ട് ഉള്ള ഒരു സ്പെഷ്യൽ ലൈമുണ്ട്, അത് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഓർത്ത് പൈനാപ്പിൾ ഒഴിച്ച് പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഒഴിപ്പിച്ചൊരു സ്പെഷ്യൽ ലൈം സോഡ കുടിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷൻ യാത്രയായി. അപ്പോൾ വരുന്ന ആ ഒരു വഴിക്ക് തന്നെ ഒരു ഊണിനുള്ള പറ്റിയൊരു സ്പോട്ട് നോക്കി. അങ്ങനെ ദാ ഈ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇവിടെ ഇവിടുന്ന് കുറച്ച് കറികളൊക്കെ പാഴ്സൽ വാങ്ങി. അടുത്തത് ഉത്രാടം എന്നൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടെ നിന്നും കുറച്ച് കറികളൊക്കെ നമ്മൾ ചോറ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും ചോറും എടുത്തിരുന്നു. അപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, കറികളുണ്ടായിരുന്നില്ല. അപ്പോൾ കറികൾ ഇങ്ങനെ വഴിയിൽ നിന്ന് കളക്ട് ചെയ്യുക ചെയ്തത്. എന്നിട്ട് ഊണ് കഴിച്ചു, വഴിയിലിരുന്ന് ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ദാ ഇവിടെ എത്തി. നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് ഇവിടെ. ഈ റോഡിൻ്റെ സൈഡിൽ നല്ല രസമാണ്, രണ്ട് സൈഡിലും പാടാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ നേരം വിശ്രമിക്കാം. അതിൻ്റെ കൂടെ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ അവിടെ ഒരുപാട് കടകൾ വെച്ചിട്ടുണ്ട്. ഈ ചേച്ചിമാരാണ് ആ കടകൾ നടത്തുന്നത്. അപ്പോൾ ഓരോ കടയിലും ഓരോ മെനു ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിലേ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടും നിന്ന് ഇവിടുത്തെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ ആസ്വദിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്, അതുപോലെ നമുക്ക് ടോയ്ലറ്റ്സ് ഫെസിലിറ്റീസ് ഉണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരറ്റം മുതൽ വേറൊരറ്റം വരെ പല പല കടകളാണ്. ഓരോ കടകളിലും ഓരോ ഡിഷാണ് കേട്ടോ. അപ്പോൾ ആദ്യം കയറുന്ന കടയിൽ മാത്രം കയറി മേടിച്ച് നിൽക്കരുത്, നിങ്ങൾ അങ്ങ് അറ്റം വരെ നടന്നു പോകണം. പല പല ഡിഷസാണ്, എല്ലാവർക്കും പറ്റിയ ടൈപ്പ് എല്ലാ ഡിഷും ഉണ്ട്. പാതൂട്ടന് ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായത് ഉപ്പിലിട്ട മാങ്ങയും മുളകിട്ട മാങ്ങയൊക്കെയാണ്. അവൾ അത് തന്നെ ട്രൈ ചെയ്യുക. ഞങ്ങളിങ്ങനെ ചൂട് നമ്മുടെ ഉള്ളിവട, മറ്റേ നമ്മുടെ മുളക് ബജ്ജി, ഇലയട, ചായ, അങ്ങനെ പലതും ട്രൈ ചെയ്തു. ദോശ, കപ്പ, ഓംലെറ്റ്, അങ്ങനെ ഒരുപാട് ഫുഡുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫുള്ള് പേരയ്ക്ക മരങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് കുറേ പേരയ്ക്കയൊക്കെ എൻ്റെ പാത്തുക്കുട്ടൻ കൊരങ്ങൻകുട്ടൻ കയറി പറിച്ചു. പാർത്ഥസാരഥി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് മേടിച്ച പീപ്പിയും ഇതൊക്കെ കേട്ടോ. അമ്മ ഇപ്പോൾ കുഞ്ഞു മോളേക്കാളും ചെറുതാണ്. അമ്മയും മോളും കൂടെ എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് മത്സരിച്ച് ഊതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഏറ്റുമാനൂരെത്തി ട്രാവൽ ചെയ്ത്. പാത്തുക്കുട്ടന് കോട്ടയത്ത് വന്ന വഴിക്ക് എവിടെയും ഫലൂഡനേഷനും മിലാനോ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് അവളൊരു ഐബാക്കോ കണ്ടുപിടിച്ചു, ഇബാക്കോ കണ്ട് ഐസ്ക്രീം കണ്ടുപിടിച്ചു. എന്നിട്ട് അവിടെ കയറി എന്തൊക്കെയോ ടൈപ്പ് ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്ത് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവിടെ നിന്ന് നേരെ പോകുന്നത് ഹാങ് ഔട്ടിലേക്കാണ്. അമ്മയും അച്ഛനും ഏറ്റുമാനൂർ അമ്പലത്തിലിറങ്ങി അവിടെ ഒന്ന് തൊഴുതു. ഞങ്ങൾ ഹാങ് ഔട്ടിലേക്ക് പോയി. ഹാങ് ഔട്ട് ഞാൻ പണ്ട് വ്ളോഗ് ചെയ്ത പോലെ അല്ല കേട്ടോ, ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് അവർ. പണ്ടത്തെ അത്ര അങ്ങനത്തെ ഒരു സ്റ്റൈലേ അല്ല, ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അവിടെ ഉള്ളിൽ തന്നെ കാർ പാർക്കിംഗ് അവൈല ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അങ്ങനെ എന്നാൽ അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം എന്നോർത്ത് ആ പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ പതുക്കെ അകത്തേക്ക് കയറി. ഒരുപാട് ഒരുപാട് കടകളുണ്ട്. കടകളൊക്കെ പണ്ടത്തെ പോലെ തന്നെ, പക്ഷെ അതിൽ കൂടുതൽ വേറെയും ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. പണ്ടൊരു ക്രിക്കറ്റിൻ്റെയൊക്കെ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇപ്രാവശ്യം പോയിട്ടുണ്ട്. ആദ്യം ഒരു രണ്ട് റൗണ്ട് അവിടെ അടിച്ചു നോക്കി എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാനായിട്ട്. പിന്നെ വന്ന് ഓരോ കടകളിൽ നിന്നും പല പല ഫുഡ് ട്രൈ ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് ഒരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു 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 പ്രത്യേക നല്ല സ്ഥലം. പക്ഷെ ഒരുപാട് ഉറക്കെയാണ് അവർ പാട്ട് വെച്ചിരിക്കുന്നത്. അത് മാത്രം നമുക്ക് ചിലവർക്ക് അത്ര ഇഷ്ടപ്പെടില്ലല്ലോ. പിന്നെ ടെക്സ്മെക്സിന് പാത്തുക്കുട്ടന് ബീഫ് ബ്രിസ്ക്കറ്റ് കഴിക്കണമെന്നുണ്ട്, അവിടെ നിന്ന് അതും മേടിച്ചു. അവിടെ രണ്ടുമൂന്ന് പീസ് കഴിച്ച് ബാക്കിയൊക്കെ മാറ്റി കേട്ടോ. ആ പിന്നെ കുറേ മാംഗോ ജ്യൂസ് മേടിച്ചു. Then Calicut നോട്ട്ബുക്കിൽ കയറാതെ കോട്ടയത്ത് നിന്ന് എങ്ങനെ തിരിച്ചു പോരും? അപ്പോൾ അവിടെ കയറിയിട്ട് സത്യം പറഞ്ഞാൽ വയറേ ഇല്ല. പക്ഷെ അവിടെ നിന്ന് ഒരു ചിക്കൻ ബിരിയാണി പാഴ്സൽ വാങ്ങി. അതിൻ്റെ അകം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഹാങ് ഔട്ടിൽ കയറിയതിന് വിഷമായി പോയി. കാരണം ഇവിടെ ഇരുന്ന് ഡൈനിങ് ചെയ്താൽ മതി, അത്ര അടിപൊളി ആംബിയൻസ് ആയിരുന്നു. പക്ഷേ എന്തായാലും നെക്സ്റ്റ് ടൈം ആവട്ടെ എന്ന് ഓർത്ത് ഒരു കിടിലൻ ചിക്കൻ ബിരിയാണിയുടെ പാഴ്സൽ വാങ്ങി ഒരു പത്ത് മണിക്ക് മുമ്പ് വീട്ടിലെത്തി. അപ്പോൾ ഒരു കിടിലൻ വീക്കെൻഡ് ആയിരുന്നു എൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലൊരു വീക്കെൻഡ് പ്ലാൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു.